ഖുർആൻ പാരായണം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഓരോ ആയത്തുകളും ഇങ്ങനെ ഓതി ഓതി ഒരുപാട് ദൂരം നമ്മൾ സഞ്ചരിച്ചു. എന്നാൽ നമ്മൾ അർത്ഥസഹിതം ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു ശീലം തുടങ്ങിയിട്ടുണ്ടോ? എങ്കിൽ ഇന്നു മുതൽ അർത്ഥസഹിതം പാരായണം ചെയ്യുന്നൊരു ശീലം നമുക്ക് തുടങ്ങാൻ പറ്റും. ഏറ്റവും നല്ല സമയം നമുക്ക് അത്തായത്തിന് ശേഷം സുബയോടടുക്കുന്ന ഒരു 5 മിനിറ്റ് അർത്ഥസഹിതം പാരായണം ചെയ്യാൻ നമ്മൾ മാറ്റിവെക്കുക. ഒരു ദിവസം ഒരു 5 ആയത്ത് അല്ലെങ്കിൽ ഒരു 10 ആയത്തെങ്കിലും അർത്ഥസഹിതം പാരായണം ചെയ്യുക എന്നുള്ളൊരു തീരുമാനം ഇന്ന് നമ്മൾ എടുക്കണം. കാരണം എന്താ വെച്ചാൽ ഖുർആൻ അർത്ഥസഹിതം പാരായണം ചെയ്യുമ്പോഴാണ് ഖുർആൻ എന്താണ് എന്നോട് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതിൽ കുറേ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ മാറ്റാനുള്ള കാര്യങ്ങളുണ്ടാവും. അതിനാൽ നമ്മൾ സമയം കണ്ടെത്തുക. ഇനി ചിലപ്പോൾ അത്തായത്തിന് ശേഷം സാധിക്കാതിരിക്കുന്നവർ ഓരോ നമസ്കാരത്തിന് ശേഷമോ നോമ്പ് തുറക്കാൻ മുമ്പോ എപ്പോഴെങ്കിലുമൊക്കെ ഒരു 5 മിനിറ്റ് അർത്ഥസഹിതം ഞാൻ ഒരായത്തെങ്കിലും അല്ലെങ്കിൽ ഒരു 5 ആയത്തെങ്കിലും പാരായണം ചെയ്യും. 5 ആയത്ത് നമ്മൾ ഷെഡ്യൂൾ ചെയ്യുക. ഈ 5 ആയത്ത് ഇങ്ങനെ ഓരോ സൂറത്തും ഫോളോ ചെയ്ത് ഈ റമദാൻ മാസം തീരുമ്പോഴത്തേക്ക് ഇന്ന സൂറത്ത് ഫുള്ള് അല്ലെങ്കിൽ ഒരു ജുസ് എങ്കിലും അർത്ഥസഹിതം ഞാൻ പാരായണം ചെയ്ത് മനസ്സിലാക്കുമെന്നൊരു തീരുമാനം എടുക്കുക.